മൂന്നാറിൽ സെക്യൂരിറ്റി ജീവനക്കാരന്റെ കൊലപാതകം നടന്ന് ഒരു മാസം പിന്നിടുമ്പോഴും കേസിൽ തുമ്പ് കണ്ടെത്താനാകാത്ത സാഹചര്യത്തിൽ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറണമെന്നാവശ്യപ്പെട്ട് റിപ്പോർട്ട് നൽകി. മൂന്നാർ ഡിവൈഎസ്പി അലക്സ് ബേബിയാണ് ഇത് സംബന്ധിച്ച് ജില്ലാ പോലീസ് മേധാവിക്ക് റിപ്പോർട്ട് നൽകിയത്. കന്നിമല ഫാക്ടറി ഡിവിഷൻ സ്വദേശി രാജപാണ്ഡിയായിരുന്നു ഒരു മാസം മുമ്പ് ക്രൂരമായി കൊല്ലപ്പെട്ടത്.
കൊലപാതകം നടന്ന് ഒരു മാസം പൂർത്തിയായിട്ടും പ്രതികളെ കണ്ടെത്താനാകാത്ത സാഹചര്യത്തിലാണ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുക്കുന്നതുവരെ കേസ് ലോക്കൽ പോലീസിലെ പ്രത്യേക സംഘം അന്വേഷണം തുടരുമെന്ന് ഡിവൈഎസ്പി വ്യക്തമാക്കി. കഴിഞ്ഞ 23-ന് പകലാണ് ചൊക്കനാട് തേയില ഫാക്ടറിയിലെ സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്ന കന്നിമല ഫാക്ടറി ഡിവിഷനിലെ രാജാ പാണ്ഡിയെ ക്വാർട്ടേഴ്സിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. തലയിലും കഴുത്തിലുമായി 9 വെട്ടുകളേറ്റാണ് ഇയാൾ കൊല്ലപ്പെട്ടത്. മൂന്നാർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള 18 അംഗ സംഘമാണ് കേസ് അന്വേഷിച്ചിരുന്നത്. ഒരു മാസം പൂർത്തിയായിട്ടും പ്രതികളെക്കുറിച്ചോ കൊലപാതകത്തിനുപയോഗിച്ച ആയുധങ്ങൾ കണ്ടെത്താനോ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. അന്വേഷണത്തിന്റെ ഭാഗമായി പ്രതികളെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് 25,000 രൂപ പാരിതോഷികം, രഹസ്യ വിവരം നൽകുന്നതിനായി ഇൻഫർമേഷൻ ബോക്സുകൾ സ്ഥാപിക്കൽ, 150-ലധികം പേരെ ചോദ്യം ചെയ്യൽ, 100-ലേറെ പേരുടെ ഫോൺ കോളുകളുടെ പരിശോധന എന്നിവയും പോലീസ് നടത്തിയിരുന്നു. കൃത്യത്തിനുപയോഗിച്ച ആയുധങ്ങൾ കണ്ടെത്തുന്നതിനായി മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചുള്ള പരിശോധനയും പോലീസ് നടത്തിയിരുന്നു. പക്ഷേ സംഭവത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരിപ്പോഴും കാണാമറയത്ത് തുടരുകയാണ്. News bureau, Adimali.